ചാലക്കുടി ട്രാംവേ മ്യൂസിയം ഇനിയും യാഥാർത്ഥ്യമായില്ല. മുൻ എംഎൽഎ ബി.ഡി. ദേവസിയുടെ ശ്രമഫലമായി സ്ഥലവും ഫണ്ടും അനുവദിച്ച് സജ്ജീകരണോദ്ഘാടനം വരെ നടത്തിയ മ്യൂസിയമാണ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും എങ്ങും എത്താതെ കിടക്കുന്നത്. ഗവൺമെന്റ് ഐടിഐക്ക് സമീപം ട്രാംവേയും വർക്ക്ഷോപ്പ് പ്രവർത്തിച്ചിരുന്ന സ്ഥലത്താണ് മ്യൂസിയം ഒരുക്കുന്നത്. സനീഷ് കുമാർ ജോസഫ് എംഎൽഎയുടെ നിസ്സഹകരണമാണ് മ്യൂസിയം തുറക്കുന്നതിന് കാലതാമസം നേരിടുന്നതെന്നാണ് ആക്ഷേപമുയരുന്നത്. 1901-ലാണ് ട്രാംവേയുടെ നിർമ്മാണം ആരംഭിച്ചത്. 1905-ൽ നിർമ്മാണം പൂർത്തീകരിച്ചു. കൊച്ചി രാജാവായിരുന്ന രാമവർമ്മ 15-ാമനാണ് ട്രാംവേ സ്ഥാപിച്ചത്. ബ്രിട്ടീഷുകാരുടെ റെയിൽവേ പാളത്തിന്റെ സാങ്കേതിക വിദ്യയും ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ തയ്യാറാക്കിയ എഞ്ചിനും സമന്വയിപ്പിച്ചാണ് ട്രാംവേ യാഥാർത്ഥ്യമാക്കിയത്. ജർമ്മൻ കമ്പനിയായ ഹോലൻസ്റ്റെയിൻ ആൻഡ് കോപ്പൽ കമ്പനിയാണ് ട്രാംവേ എഞ്ചിൻ രൂപകൽപ്പന ചെയ്തത്. ചാലക്കുടി മുതൽ പറമ്പിക്കുളം വരെയുള്ള 49.5 കിലോമീറ്റർ വരെയായിരുന്നു ട്രാംവേ സർവീസ് നടത്തിയത്. ലോകമഹാത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു ട്രാംവേ. വനത്തിലെ തേക്കിൻ തടികൾ വിറ്റ് കൊച്ചി രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുകയായിരുന്നു ട്രാംവേ നിർമ്മാണത്തിലൂടെ കൊച്ചി രാജാവ് ലക്ഷ്യമിട്ടത്. ട്രാംവേയുടെ വരവോടെ ചാലക്കുടിയിൽ ടൗൺഷിപ്പ് രൂപപ്പെട്ടു. ആംഗ്ലോ ഇന്ത്യൻസ്, ലത്തീൻ, സിഎസ്ഐ, പ്രൊട്ടസ്റ്റാന്റ്, റാവുത്തർ, തമിഴ് സംസാരിക്കുന്ന പട്ടന്മാർ തുടങ്ങിയ വിവിധ മതസമൂഹങ്ങൾ ചാലക്കുടിയിലെത്തിയത് ട്രാംവേ ജോലി സംബന്ധമായാണ്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ടായിരുന്ന തടി ഡിപ്പോയിലെ ജോലിക്കാരെ താമസിപ്പിക്കാനായാണ് വിജയരാഘവപുരം കോളനി തന്നെ ഉണ്ടാക്കിയത്. 1963-ൽ ട്രാംവേ പൂർണ്ണമായും നിർത്തലാക്കി. റെയിൽ പാളങ്ങളും എഞ്ചിനടക്കമുള്ളവ ഇരുമ്പ് വിലയ്ക്ക് വിൽപ്പന നടത്തുകയും ചെയ്തു. ഇനിയും ബാക്കിയുള്ള അവശിഷ്ടങ്ങൾ സംരക്ഷിക്കാനും പുതുതലമുറകൾക്ക് പരിചയപ്പെടുത്താനും ഗവേഷണ വിദ്യാർത്ഥികൾക്കുമായാണ് ഇപ്പോൾ മ്യൂസിയം ഒരുക്കുന്നത്. MEDIA TIME, Chalakudy.